കെ.എസ്.ഇ.ബി കാഞ്ഞങ്ങാട് ഡിവിഷൻ തല ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡ് ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ഡിവിഷൻ തല ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഫോൺ എടുക്കുമ്പോൾ അത് ഇന്ന കാര്യമാണ്, ഇന്നടുത്ത് ഇന്നതായിട്ടുണ്ട്, അപ്പം നോക്കുന്നുണ്ട്, കുറച്ച് കാത്തിരുന്ന വരുമായിരിക്കും. അതൊരു പ്രതീക്ഷയാണ്, അല്ലേ? അവിടെ ഒരു ആശ്വാസമുണ്ട്. ആദ്യത്തെ പറച്ചിലോ നിങ്ങൾ നോക്കിയാൽ മതി. രണ്ടും പറഞ്ഞത് ചിലപ്പോ വരില്ലേക്കും. ചിലപ്പോ അന്ന് മുഴുവനും വരില്ല എന്ന് ഉറപ്പുള്ളത് ഒരാൾ തന്നെയായിരിക്കും. എന്ത് പറയാ, നോക്കുന്നുണ്ട്, ഇന്നതാണ് വിഷയം, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അതുപോലെ, അല്ലേ? നോക്കുന്നുണ്ട്, പോയിട്ടുണ്ട്, പിന്നെ വരുമെന്നാണ് വിചാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആശ്വാസമുണ്ട്. അവരെ വീട്ടിൽ പറയുന്നത് വരുമായിരിക്കും, കുറച്ച് കാത്തിരിക്കാം എന്ന് പറയും. മറ്റേടത്ത് എന്താ എടുക്കുക, ആ അത് വരില്ല.
ഉത്തര മലബാർ ചീഫ് എഞ്ചിനീയർ ഹരീശൻ മൊട്ടമ്മൽ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് Electrical Circle Deputy Chief Engineer Suresh Kumar SB. വിഷയാവതരണം നടത്തി. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ബാവ എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉപഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. ഉപഭോക്താക്കളെ സേവനങ്ങളെ സംബന്ധിച്ച് ഗിരീശൻ എയും ഉപഭോക്താക്കൾക്കുള്ള സേവനങ്ങളെ സംബന്ധിച്ച് ഗിരീശൻ എയും സുരക്ഷയെ സംബന്ധിച്ച് എഞ്ചിനീയർ ലത ടി.കെ., ജിജിത് സി എന്നിവർ ക്ലാസ് എടുത്തു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആശ ടി.പി. സ്വാഗതവും രമേശ് ഒ.വി. നന്ദിയും പറഞ്ഞു.